നല്ല ടേസ്റ്റുള്ള ഹെൽത്തിയായൊരു ദോശയാണ് ഇവിടെ. ദോശയും ചമ്മന്തിയും ചായയാണ്. നല്ല ഹെൽത്തിയായൊരു ദോശയാണ്. ഈ ദോശയിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്ന് നോക്കാം. ചീരയാണ് ഇത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചീരയാണ്. വളം നല്ല മരുന്നൊന്നും അടിക്കാത്ത നല്ല വളമിട്ടുണ്ടാക്കിയ ചീരയാണ്. എൻ്റെ അമ്മായിൻ്റെ മോൻ്റെ വീട്ടിലാണ്, അമ്മായിൻ്റെ മരുമകളാണിത്. ബേബി എന്നാണ് പേര്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ കൃഷിയൊക്കെ കണ്ട്. കൃഷിയെന്ന് വെച്ചാൽ തൊടിയിലുണ്ടാക്കിയ കൃഷിയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ചീര ഉപയോഗിച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചുവന്ന ചീര, പച്ചച്ചീര, സാമ്പാർ ചീര, ഇത് കരിയേപ്പാണ്. എല്ലാം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പൊന്നങ്കണ്ണി ചീരയാണിത്. പൊന്നങ്കണ്ണി ചീര, പിന്നെ കരിവേപ്പിൻ്റെ ഇല പോലത്തെ ചീരല്ലേ അത്. പിന്നെ സാമ്പാർ ചീര അറിയില്ല, വയലറ്റ് പൂവുള്ള സാമ്പാർ ചീര, ചുവന്ന ചീര, നല്ല ചുവപ്പുള്ള ചീരയാണിത്. നല്ല നല്ല മരുന്നൊന്നും അടിക്കാത്ത നല്ല ചീരയാണ്, ഫ്രഷായ ചീരയാണിത്. പിന്നെ പച്ച ചീര, ഇതൊക്കെ അവിടെ തൊടിയിലുണ്ടാക്കിയിട്ടുള്ളതാണ്. ബേബി ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് ഇതൊക്കെ. ഇതിൻ്റെ കൂടെ ഒരു ക്യാരറ്റിൻ്റെ കഷ്ണവും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി അരിഞ്ഞെടുത്തതാണ്. ക്യാരറ്റ് ഒരതിയെടുത്തതാണ്. കുറച്ച് പൊടി, ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അളന്നിട്ടൊന്നുമല്ല, കുറച്ച് എടുത്തതാണ്. ഇത്ര അളവെന്നൊന്നും പറയാൻ അറിയില്ല, കുറച്ച് എടുത്തതാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചതും കൂടെ ആണിത്. ഇതിലേക്ക് കുറച്ച് മുളക്, നല്ല പൊടിയാത്ത മുളകാണ്, ആ മുളകിൻ്റെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് തേങ്ങയും ഇട്ട് കൊടുക്കുക. ഇത്ര തേങ്ങ എന്നൊന്നുമില്ല, കുറച്ച് കൈ കൊണ്ട് കുറച്ച് എടുത്തതാണ്. കുറച്ച് തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം നെയ്യ് ഇതിൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞും ഒരതിയൊക്കെ വെച്ച ക്യാരറ്റും ചീരകളും എല്ലാം അതിൽ ഇട്ട് കൊടുക്കുക. ചീര എല്ലാം കൂടെ ഇതിലേക്കിട്ടിട്ട് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക.
അധികം വെള്ളമൊന്നും വേണ്ട, എന്നാൽ ദോശയ്ക്ക് കണക്കായ വെള്ളം ഒഴിക്കണം. അതിന് കുറേശ്ശെ കുറേശ്ശെയാണ് വെള്ളം ഒഴിക്കണത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ചെയ്യണേ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കാതെ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ചീര എല്ലാ ഭാഗത്തും പൊടിയും ചീരയും കൂടി ഇളകാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇളക്കിയെടുക്കുകയാണ്. നല്ല സ്മൂത്തായി ഇളക്കിയെടുക്കണം. ഒരുപാട് വെള്ളമാവരുത്, വെള്ളം തീരെ ഇല്ലാതെ ആവരുത്. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇട്ടതാണ്, പോരെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. വെള്ളമൊഴിച്ച് പാകമായിട്ട് കുഴച്ച് ഇപ്പം നല്ലോണം കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കിനി
ഓണാക്കട്ടെ.
അടുപ്പ് കത്തിച്ച് നമുക്ക് ചൂടാനുള്ള പാത്രം ചൂടാക്കിയെടുക്കാം. ഏത് പാത്രത്തിലും ഇത് ചുട്ടെടുക്കാൻ പറ്റും. ഇരുമ്പ് പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ദോശ നല്ല സ്മൂത്തായൊരു ദോശയാണ്, നല്ലൊരു ദോശയാണ്, ഹെൽത്തിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മൂടി വെച്ച് വേവിക്കാം. ഒരുവിധം സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂടി തുറന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് ഒന്നുകൂടി വേവണം. അപ്പോഴേക്കും നമുക്ക് ചായക്കുള്ള ഇത് പാലും വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട് മറ്റേ അടുപ്പിൽ. നല്ലൊരു ദോശയാണ്, നല്ല സ്മൂത്തായൊരു ദോശയാണ്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. ആദ്യത്തെ ദോശ അങ്ങനെ റെഡിയായി. ഇതേപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കുക, മാവ് ഒഴിച്ച് ചുട്ടെടുക്കുക. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഓരോ ദോശയും ഇതുപോലെ ചുട്ടെടുക്കുക. ഇവിടെ ചായ തിളച്ചിട്ടുണ്ട്. ദോശേൻ്റെ കൂടെ തന്നെ അപ്പുറത്ത് ചായയും തിളച്ചിട്ടുണ്ട്. ഇതേപോലെ ഓരോരോ ദോശയും ഓരോന്നോരോന്നായി ചുട്ടെടുക്കുക. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പച്ചയും മഞ്ഞയും ചുവപ്പൊക്കെ കളറിൽ നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണ്. ശരീരത്തിന് നല്ലതാണ്. ചീര നല്ലതാണല്ലോ ശരീരത്തിന്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഇവിടെ ചായ റെഡി ആയിട്ടുണ്ട്, ദോശയും റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ അതാ ദോശ റെഡിയായി. നല്ല സ്മൂത്തായ ദോശയാണ്, കാണാനും നല്ല ഭംഗിയാണ് കളറൊക്കെ ആയിട്ട്. കുട്ടികൾക്ക് എന്തായാലും നല്ല ഇഷ്ടമാവും. ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണ്. ഇതിലേക്കൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. ചുവന്നുള്ളി, ഉണക്കമുളക്, തക്കാളി, രണ്ടില്ലി കറിവേപ്പിന്റെ ഇലയും ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക. വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഉണക്കമുളകും ചുവന്നുള്ളിയും തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. നല്ലപോലെ വാടിയതിന് ശേഷം തക്കാളിയും എല്ലാം ഇതിലിട്ടിട്ടാണ് വാട്ടണത്. വെളിച്ചെണ്ണയിലാണ് എല്ലാം വാട്ടണത്. നല്ലപോലെ വാടിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക. ഇതിൽ കരിവേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട്. അത് ഇടുന്ന ഭാഗം ഇതിൽ നിന്ന് കട്ടായിപ്പോയി. മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. ഉപ്പും പാകത്തിന് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇപ്പം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ചമ്മന്തിയാണ്. ഈ ചമ്മന്തിയും ഇതുപോലെ ദോശയും ചായയും കൂട്ടി കഴിച്ച് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ല ഹെൽത്തിയാണ്, നല്ലൊരു ദോശയാണ്. വയറിനും എല്ലാവരും ഇതുപോലെ ചെയ്ത് കഴിച്ച് നോക്കണം. കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കണം.